മറിയക്കുട്ടി വിഷയത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മറ്റു കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാൻ സർക്കാരിനുണ്ടെന്നും മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ കുടിശ്ശിക നൽകിയേ തീരൂവെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. പെൻഷൻ കുടിശ്ശിക തുക എപ്പോൾ നൽകുമെന്ന കാര്യത്തിൽ മറുപടി അറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശവും നൽകി. അതേസമയം പെൻഷൻ തുക ആവശ്യപ്പെട്ടുള്ള മറിയക്കുട്ടിയുടെ ഹർജി ഹൈക്കോടതി നാളത്തേക്ക് മാറ്റി.
വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നത്. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂവെന്ന് കർശന നിലപാടെടുത്ത ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിന് മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിക്കാൻ പണമുണ്ടെന്നും വിമർശിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. ഏപ്രിൽ മുതൽ കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നില്ല, ഇത് ഇരട്ടി ഭാരമുണ്ടാക്കുന്നുവെന്നും സർക്കാർ അറിയിച്ചു. എന്നാൽ 78 വയസ്സായ വൃദ്ധയാണ് പെൻഷൻ മുടങ്ങിയതിൽ കോടതിയെ സമീപിച്ചത്. സർക്കാരിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു. അതേസമയം മുതിർന്ന പൗരയായ ഹർജിക്കാരിയുടെ പ്രശ്നങ്ങൾ ആരാണ് പരിഹരിക്കേണ്ടതെന്നായിരുന്നു സർക്കാരിനോട് കോടതിയുടെ മറുചോദ്യം. മറിയക്കുട്ടി അടക്കമുള്ളവർ കോടതിക്ക് പ്രധാന വ്യക്തികളാണെന്നും മറ്റു കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്ന സർക്കാർ ഹർജിക്കാരിയുടെ കാര്യത്തിലടക്കം എന്തുകൊണ്ട് മുൻഗണന നൽകുന്നില്ലെന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. പണം കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ മരുന്നിനും ആഹാരത്തിനുമുള്ള ചെലവെങ്കിലും ഏറ്റെടുക്കൂവെന്ന പരാമർശവും സർക്കാരിനു നേരെ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. മറ്റ് വരുമാന മാർഗങ്ങൾ ഇല്ലെന്നായിരുന്നു ഹർജിക്കാരിയുടെ വാദം. ജൂലൈ മുതലുള്ള 5 മാസത്തെ മുടങ്ങിയ പെൻഷൻ കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ടാണ് മറിയക്കുട്ടിയുടെ ഹർജി. കുടിശ്ശിക തുക എപ്പോൾ നൽകാനാകുമെന്ന കാര്യത്തിൽ സർക്കാരിന്റെ മറുപടി ആവശ്യപ്പെട്ട ഹൈക്കോടതി ഹർജിയിൽ കേന്ദ്രത്തിന്റെ വിശദീകരണവും തേടി. ഹർജി ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. janam, Kochi.